നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. kottayam തലയോലപ്പറമ്പിൽ കുർബാനയ്ക്കിടെ സംഘർഷം. വരിക്കാംകുന്ന് പ്രസാദഗിരി പള്ളിയിലാണ് സംഭവം. കുർബാനയ്ക്കിടെ ഒരു വിഭാഗം വിമത അംഗങ്ങൾ ആക്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വികാരി ഫാദർ ജോൺ തോട്ടുപുറം പോലീസിൽ പരാതി നൽകി. വിമത വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന മുൻ വികാരി ജിബിൻ പാലത്തിങ്കലിന്റെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കം നിൽക്കുന്ന പള്ളിയിലാണ് സംഘർഷം നടന്നത്. വിശ്വാസികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആശുപത്രിയിൽ കഴിയുന്ന ഇരു വിഭാഗക്കാരെ മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. പ്രതികരണത്തിലേക്ക്.
എനിക്ക് നമ്മുടെ അതിരൂപതയിൽ നിന്നുള്ള കൽപ്പന അനുസരിച്ചാണ്, അതിരൂപതയിൽ നിന്ന് ബോസ്കോ പിതാവും ചാൻസലർ അച്ഛനും ഒപ്പിട്ട കൽപ്പന അനുസരിച്ചാണ് 6-ാം തീയതി ജനുവരി 6 മുതൽ എന്നോട് ഇവിടെ ചാർജ് എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഞാനും ചെറിയച്ഛനുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് വേണമെങ്കിൽ ധാരണ എത്താൻ അതിരൂപത ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ചെറിയച്ഛൻ അതൊന്നും തയ്യാറായില്ല. പിന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ചയാണ് ഞാനിവിടെ ചാർജ് എടുത്തത്. രാവിലെ 9 മണിക്ക് ഞാൻ ഇവിടെ ചാർജ് എടുത്തായിരുന്നു. ചാർജ് എടുത്തപ്പോൾ തന്നെ അച്ഛൻ ഒത്തിരി ബഹളമൊക്കെ ഉണ്ടാക്കി. ഇത് സ്റ്റാറ്റസ് ക്വോ ഉള്ളതാണ്, ഇത് പുറത്തിറച്ചിയായിരിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റാറ്റസ് ക്വോ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ അധികാരികളെ അനുസരിക്കുക എന്നുള്ളതാണ്. അവരുടെ കൽപ്പന പ്രകാരമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. സ്റ്റാറ്റസ് ക്വോ ഉണ്ടെങ്കിൽ അത് അവർ നോക്കിക്കോളും.
അല്ല, ഞാൻ അച്ഛൻ്റെ നിയമനം ഇപ്പോൾ ഞാനത് വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നത് പ്രീസ്റ്റ് ഇൻ ചാർജ് എന്നാണ്.
പ്രീസ്റ്റ് ഇൻ ചാർജ്,
ആ പ്രീസ്റ്റ് ഇൻ ചാർജിന് അതേ പള്ളിയിലെ എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ചെയ്യാം.
ഉത്തരവാദിത്തങ്ങൾ.
പക്ഷേ അവർ അത് പുറത്താക്കുന്നത് സ്റ്റാറ്റസ് കോ ഉണ്ടെന്നും പറഞ്ഞ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു വാർത്തയാണ് പുറത്തുവിടുന്നതും അച്ഛനവിടെ അവകാശമില്ലാത്ത രീതിയിൽ നുണ പ്രചാരണം നടത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത്. അതിൽ നിന്നും എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ള കാര്യം, ഇന്നവിടെ സംഘർഷം ഉണ്ടാകുമ്പോൾ അച്ഛൻ കുർബാന തുടങ്ങി. ഇതിനു മുമ്പ് പല പള്ളികളിലും നമ്മുടെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ പീഡിപ്പിക്കപ്പെട്ടത് ഒന്നുകിൽ കുർബാന ചൊല്ലി തുടങ്ങുന്നതിന് മുമ്പ് അവർ ചൊല്ലിക്കാതിരിക്കുക, അല്ലെങ്കിൽ ചൊല്ലി കഴിഞ്ഞിട്ട് പള്ളി പ്രതിരോധിക്കുക. ഇതാണ് പതിവായിട്ട് നടക്കാറുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചരിത്രത്തിൽ ആദ്യമാണ് സീറോ മലബാർ സഭയിൽ നിന്നല്ല, ഇന്ന് വരെ ലോകത്തൊരിടത്തും ഒരു വൈദികൻ കുർബാന അൾത്താരയിൽ അർപ്പിച്ചു തുടങ്ങിയതിന് ശേഷം അത് പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു വൈദികനും ആക്രമിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്ന് തോട്ടുപുറച്ചൻ അവിടെ ആ ഗുണ്ടകളുടെ, ഇപ്പൊ അവർ പറയുന്ന ഗുണ്ടകളെന്ന് യഥാർത്ഥത്തിൽ കുർബാന അർപ്പിച്ചതിനിടയ്ക്കല്ലേ പ്രശ്നം ഉണ്ടായത്? ആണോ?
കുർബാനയുടെ ഏതാണ്ട് കാഴ്ചവെപ്പ് സമയം വരെയായി.
കാഴ്ചവെപ്പ് വരെ എത്തി. അപ്പൊ കാഴ്ചവെപ്പിന്റെ സമയത്താണ്
കാഴ്ചവെപ്പ് തയ്യാറായി, കാഴ്ചവെപ്പ് ഒരുക്കമായി. ആ സമയത്താണ് ഒരു തടിയനായ ഒരു മനുഷ്യൻ, അപ്പോൾ അത് ഒരു ബാബു അണ്ണും ഒരു മത്തായി, പിന്നെ മത്തായിയുടെ മകൻ ഒരു ആൽബർട്ട്, ഇങ്ങനെയുള്ളവർ കൂടി വന്ന്, പിന്നെ വേറെ ആരും നൈറ്റ് സ്ത്രീകൾ ആരോട് ഒരുപാടൊക്കെ പേര് വന്ന് എന്നെ ഉന്തിയും തള്ളിയും വലിക്കുകയും. ഞാനവിടെ പരമാവധി ആൾക്കാരെ മാറാതിരിക്കാൻ വേണ്ടിയൊക്കെ ഞാൻ അവിടെ തന്നെ പിടിച്ചു നിന്നെങ്കിലും അവർ ഒരുപാട് പേര് എന്നെ വട്ടം കൂടി അങ്ങോട്ട് വലിക്കുന്നു, ഉന്തുന്നു, തള്ളുന്നു, എന്നെ ഉടുപ്പെ പിടിച്ച് വലിക്കും. ഞാൻ വെസ്റ്റ് മെസ്സിലെല്ലാം ധരിച്ച് നിൽക്കുകയല്ലേ, അങ്ങ് വെസ്റ്റ് മെസ്സിലെ പിടിച്ച് വലിക്കുന്നു, ഉന്തിയും തള്ളിയെല്ലാം ചെയ്ത് അവസാനം ഈ അവർ കുറേ പേര് വട്ടം വളഞ്ഞ് വലിച്ച് ഉന്തിയും തള്ളിയും ഒരു തണ്ട.
അപായപ്പെടുത്താൻ ശ്രമിച്ചു.
ഞാൻ പരമാവധി ബലിയെടുത്ത് ബലമായിട്ട് പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം കുർബാന തുടങ്ങിപ്പോയി, ഇതെങ്ങനെയും പൂർത്തിയാക്കണം. പക്ഷെ അവർ ബലമായിട്ട് എന്നെ വലിച്ച് ഉന്തിയും തള്ളിയും അങ്ങനെ വട്ടം കൂടിയായിട്ട് ഉന്തി തള്ളിയിട്ട് ചെയ്ത് തള്ളിയപ്പോൾ ഞാൻ കമന്നടിച്ച് വീണപ്പോഴത്തേക്കും ചിലർ വന്ന് എന്നെ പൊക്കി, അവർ വീണോട്ട് എന്നെ വലിച്ചു മാറ്റാൻ നോക്കി എന്തൊക്കെ ചെയ്തായിരുന്നു. എന്നിട്ട് ഞാൻ ആ സങ്കീർത്തനം പോരാൻ ഞാൻ ശ്രമിച്ചില്ലായിരുന്നു. പിന്നെ അവരെ ഒരു തരത്തിൽ ഞാൻ അവിടെ നിൽക്കാനോ വലിച്ച് അവർ പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ആരാണ്ട് ഒരു കസേര കൊണ്ടുവന്ന് ഞാൻ ആ കസേരയിരുന്നു. ഞാൻ അവിടെ ഒരു വല്ലാത്ത അവശനായി. അപ്പോൾ ആ അവസരത്താണ് ചെറിയച്ഛൻ വെച്ചാൽ ഞാൻ പണ്ടേ പറഞ്ഞിരുന്നില്ലേ അച്ഛൻ ഇവിടെ കുത്തിരിപ്പുണ്ടാക്കിയല്ലേ എന്ന് പറയാൻ ബഹളം കൂട്ടിക്കൊണ്ട് ചെറിയച്ഛൻ വീണ്ടും എന്റെ അടുക്കിലേക്ക് വന്നു. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ലായിരുന്നു. കാരണം ബലിപീഠത്തിൽ നിന്ന് എന്നെ വലിച്ച് ഇറക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ ആരെങ്കിലും അധികാരികളെ അറിയിക്കണം, അല്ലാതെ ആരും ശിക്ഷിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇത് ശിക്ഷയല്ല അച്ഛാ, ഇതൊരു വൈദികൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ ഇടവ പള്ളിയിലെ ഒരു വികാരിയായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരാൾ ഇത് ചെയ്തു എന്നുണ്ടെങ്കിൽ സഭയിൽ നിന്ന് അദ്ദേഹം ചെയ്ത പ്രവൃത്തി കൊണ്ട് തന്നെ മഹറോൺ ചൊല്ലി അദ്ദേഹത്തെ പുറത്താക്കാൻ തക്ക രീതിയിലുള്ള ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന ഈ അച്ഛൻ ചെയ്തത്. ഏതായാലും നടപടികളും കേസുകളുമായിട്ട് മുന്നോട്ട് പോകട്ടെ അച്ഛൻ. എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതേ ഉള്ളൂ. ചരിത്രത്തിൽ ആദ്യമാണ് ഒരു അൾത്താരയിൽ ഒരു പുരോഹിതൻ ബലി അർപ്പിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇന്ന് വരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ നേതൃത്വത്തിൽ അൽമായർ ഇതുപോലെ അക്രമത്തിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇന്നലെ വരെ അവർ ചെയ്ത പ്രവൃത്തികളൊക്കെ ഗുരുതരമായിരുന്നെങ്കിൽ അവർ ഓരോ ദിവസവും ചെല്ലും തോറും അതിനേക്കാൾ ഗുരുതരമായ രീതിയിൽ അൾത്താരയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വൈദികരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന രീതിയിലേക്ക് അവർ കാര്യങ്ങൾ എത്തിക്കുകയും എന്നിട്ട് അവർ തന്നെ നുണപ്രചാരണം നടത്തി ആക്രമിക്കപ്പെട്ട വൈദികനാണ് അവിടെയുള്ള മറ്റുള്ളവരെ വധശ്രമം ചെയ്തത് എന്ന രീതിയിൽ തന്നെ അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സീറോ മലബാർ സഭയുടെ നേതൃത്വം ഇത് പരിഗണിക്കേണ്ടതും ഉചിതമായ നടപടികൾ എത്രയും വേഗം എടുത്ത്. ഇവിടെ അവസാനമായി പറയാനുള്ള ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സീറോ മലബാർ സഭയ്ക്ക് ആർജവമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുരിയയിൽ ഇരിക്കുന്ന അംഗങ്ങൾ, അവർ എത്രയും വേഗം ഉചിതമായ നടപടി, മേജർ ആർച്ച് ബിഷപ്പ് ആണെങ്കിലും ഇപ്പോഴത്തെ മെത്രാപ്പോലിത്തൻ വികാരി പാംപ്ലാനി പിതാവാണെങ്കിലും അദ്ദേഹത്തെ അന്വേഷണ വിധേയമായിട്ടല്ല, കുർബാനയിൽ ഇന്ന് അദ്ദേഹത്തിന്റെ കുർബാനയിൽ മറ്റൊരു വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോൾ അതേ വികാരിയച്ഛൻ അദ്ദേഹത്തിന്റെ മുറിയിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത് അത് നോക്കി നിന്ന് ആസ്വദിച്ച വികാരി എന്ന് പറയുന്നത് ഇന്ന് മുതൽ കത്തോലിക്ക സഭയ്ക്ക് തന്നെ പുറത്താണ് എന്ന് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി ഉത്തരവിറക്കാനായിട്ട് കടമ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുണ്ട്.